മാണിസദസ്സിന്
വന്ദനം.
നവമാധ്യമങ്ങളുടെ ശരിയും തെറ്റും എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കുവാൻ പോകുന്നത്. പുതിയ സാങ്കേതിക വിദ്യകളെ അടിസ്ഥാനമാക്കിയുള്ള മാധ്യമങ്ങളാണ് നവമാധ്യമങ്ങൾ. ഇന്റർനെറ്റ്, യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം എന്നിവ നവമാധ്യമങ്ങളുടെ വ്യത്യസ്ത രൂപങ്ങളാണ്. ഇവ പരമ്പരാഗത മാധ്യമങ്ങളായ റേഡിയോ, ടെലിവിഷൻ, പത്രങ്ങൾ എന്നിവയിൽ നിന്നും വ്യത്യസ്തമാണ്. കമ്പ്യൂട്ടറും ഇന്റർനെറ്റും മൊബൈൽ ഫോണും ചേർന്നുള്ള ഒരു കൂട്ടുകെട്ട് ലോകത്തെ കീഴ്മേൽ മറിക്കുന്നു എന്ന് മുതിർന്ന തലമുറ പറയുന്നു. എന്നാൽ ഇവ വ്യക്തികളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് സമൂഹത്തിൽ ഇടപെടാൻ സഹായിക്കുന്നു എന്ന് യുവതലമുറ വാദിക്കുന്നു. എന്തൊക്കെയാണ് നവമാധ്യമങ്ങളുടെ ശരിയും തെറ്റും? നമുക്കൊന്ന് വിശകലനം ചെയ്ത് നോക്കാം. സാമൂഹികം, സാമ്പത്തികം, വ്യവസായികം, വിനോദസഞ്ചാരം എന്നീ എല്ലാ മേഖലകളിലും നവമാധ്യമങ്ങളുടെ ഉപയോഗം നമുക്ക് കാണാൻ സാധിക്കുന്നു. നമ്മുടെ ഒഴിവ് സമയങ്ങളെ ഉല്ലാസപ്രദമാക്കുവാനും കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാനും നവമാധ്യമങ്ങളിൽ അവസരങ്ങളുണ്ട്. ലോകത്തെവിടെയുള്ളവരുമായും സംസാരിക്കുവാനും ആശയവിനിമയം നടത്താനും നമുക്കിന്ന് സാധിക്കുന്നു. ലോകത്തെ ഒരു ആഗോള സമുദായമാക്കി മാറ്റുന്നതിൽ നവമാധ്യമങ്ങൾക്ക് ഒരു വലിയ പങ്കു തന്നെയുണ്ട്. വൈദ്യശാസ്ത്ര രംഗത്ത് നവമാധ്യമങ്ങൾ അത്ഭുതങ്ങൾ തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. ഓൺലൈൻ വഴി ഡോക്ടർമാരുമായി ആശയവിനിമയം നടത്തുവാനും ഇവിടെ ഇരുന്ന് മറ്റൊരിടത്ത് നടക്കുന്ന ശസ്ത്രക്രിയയ്ക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുവാനും നമുക്കിന്ന് സാധിക്കുന്നു. കൂടാതെ നമ്മുടെ കഴിവുകളെയും അഭിപ്രായങ്ങളെയും ചെലവ് കുറഞ്ഞ രീതിയിൽ സമൂഹത്തിന് മുമ്പിൽ എത്തിക്കാൻ നവമാധ്യമങ്ങൾക്ക് കഴിയുന്നു. കൂടാതെ എത്ര എത്ര തൊഴിലവസരങ്ങളാണ് നവമാധ്യമങ്ങൾ നമുക്ക് മുമ്പിൽ തുറ തുറന്നു തരുന്നത്. ഡിജിറ്റൽ മാർക്കറ്റിങ്ങും ഓൺലൈൻ ചന്തകളും അതിന് ഉദാഹരണങ്ങളാണ്. ഗുണങ്ങളോടൊപ്പം നവമാധ്യമങ്ങൾക്ക് ചില ദോഷവശങ്ങളുമുണ്ട്. പല പല വ്യാജ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ നമ്മൾ വിമർശന ബുദ്ധിയോടുകൂടി സമീപിക്കേണ്ടതുണ്ട്. ആസക്തി ഉണ്ടാക്കുമെന്നത് നവമാധ്യമങ്ങളുടെ മറ്റൊരു ദോഷവശമാണ്. കൂടുതലും യുവതലമുറയാണ് നവമാധ്യമങ്ങൾക്ക് അടിമപ്പെട്ടു പോകുന്നത്. സോഷ്യൽ മീഡിയയുടെ അമിത ഉപയോഗം മൂലം മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ശാരീരിക പ്രശ്നങ്ങളും മാനസിക പ്രശ്നങ്ങളും ഉണ്ടാകുന്നു. സ്വകാര്യതയുടെ ലംഘനം നവമാധ്യമങ്ങളുടെ മറ്റൊരു ദോഷവശമാണ്. നേരിൽ പരിചയമില്ലാത്തവരുമായി ചാറ്റ് ചെയ്യുകയും അതുമൂലം ലൈംഗിക ചൂഷണം, സാമ്പത്തിക ചൂഷണം എന്നീ പ്രശ്നങ്ങളിലെല്ലാം ചെന്നെത്തുന്നവരുടെ എത്തുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
നവമാധ്യമങ്ങളിലൂടെ സാമ്പത്തിക കുറ്റകൃത്യങ്ങളും ഓൺലൈൻ ലോൺ തട്ടിപ്പുകളുടെയും എണ്ണം കൂടി വരി വരികയാണ്. മയക്കുമരുന്ന് മാഫിയയുടെ ഒരു പ്രധാന കേന്ദ്രമായി മാറിയിരിക്കുകയാണ് നവമാധ്യമങ്ങൾ. ചുരുക്കത്തിൽ ഇന്നത്തെ കാലത്ത് അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ് നവമാധ്യമങ്ങൾ. ഇവയെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു. നവമാധ്യമങ്ങളില്ലാത്തൊരു സമൂഹം നമുക്കൊന്ന് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. അതുകൊണ്ട് ഇവയുടെ ഗുണദോഷങ്ങളെ കുറിച്ച് മനസ്സിലാക്കിയിരിക്കണം, അറിഞ്ഞിരിക്കണം. ഒഴിവാക്കുവാനല്ല, അത് നേരാവണ്ണം ഉപയോഗിക്കാൻ പഠിക്കുകയാണ് വേണ്ടത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.